പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചടയമംഗലം പേരേടം തെരുവിൽ ഭാഗം സ്വദേശി അനീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
ഭാര്യ വീട്ടിലില്ലാതിരുന്ന സമയത്ത് വീട്ടിലെത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് യുവാവിന്റെ അറസ്റ്റ്. പീഡനത്തിന് ശേഷം യുവാവിന്റെ ഭീഷണിയെ തുടർന്ന് പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഭാര്യ ജോലിക്ക് പോയ സമയത്ത് വീട്ടിലെത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ ബലം പ്രയോഗിച്ച് അനീഷ് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് കേസ്. മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്ന പെൺകുട്ടിയെ പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ വേണ്ടി യുവാവ് ഭീഷണിപ്പെടുത്തി. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ സ്കൂൾ കൗൺസിലറോട് വിവരം പറയുകയും സ്കൂൾ കൗൺസിലർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ പീഡന വിവരം അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ ചടയമംഗലം പോലീസിന് വിവരം കൈമാറി. ചടയമംഗലം പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി യുവാവിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പോലീസ് പ്രതിയെക്കുറിച്ച് അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ പ്രതിയെ കഴിഞ്ഞ ദിവസം വൈകിട്ട് പോരേടത്ത് നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടിയെയും ബന്ധുക്കളെയും പ്രതി ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചടയമംഗലം എസ് എച്ച് ഒ ഷിബുകുമാറിന്റെ നേതൃത്വത്തിൽ S I Manoj, S I Priya, police ഓഫീസർമാരായ സനൽ, അനീഷ് എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Anchal.